നമസ്കാരം. ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട രണ്ട് മലയാളി കന്യാസ്ത്രീകൾക്കും അവരോടൊപ്പം കൂട്ടുപ്രതി ആയിരുന്ന ഛത്തീസ്ഗഡുകാരനായിരുന്ന സുഖ്മാൻ മണ്ഡിക്കും ജാമ്യം ലഭിച്ചു. എന്നാൽ ഇപ്പോൾ എല്ലാ കോണുകളിൽ നിന്നും ഉയർന്നു വരുന്ന ഒരു ആവശ്യം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ, അവർ കന്യാസ്ത്രീകളാണ്, അതുകൊണ്ട് അവർക്കെതിരെയുള്ള കേസ് തന്നെ പിൻവലിക്കണം എന്നാണ്. ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കളും പത്രമാധ്യമങ്ങളും എല്ലാം പറയുന്നത് അവർ നിരപരാധികളാണ് എന്നാണ്. അവർ നിരപരാധികളാണെന്ന് പറയാൻ ഇവിടെ ആർക്കാണ് സാധിക്കുക? അതിന് സാധിക്കുന്ന ഒരേ ഒരു ഏജൻസി എന്ന് പറയുന്നത് ഒരു കോടതിയാണ്. അതിനാൽ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് അനുസരണമായിട്ട് ഇന്ത്യയിലെ നീതിന്യായ സംവിധാനം നടക്കണം എന്ന് ആവശ്യപ്പെടാൻ ആർക്കും തന്നെ സാധ്യമല്ല. ഒരാളെ ഒരു ക്രിമിനൽ കേസിൽ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ അതിലെ അന്തിമ വിധി വരുന്നത് വരെ അയാൾ ഒരു നിരപരാധിയാണെന്ന ധാരണയോടുകൂടി ആയിരിക്കണം അയാളെ ട്രീറ്റ് ചെയ്യേണ്ടത് എന്നാണ് നിയമം. എന്നിരുന്നാൽ തന്നെയും അതിലെ ഒരു അന്തിമ വിധി വരികയും അയാൾ കുറ്റവാളിയല്ല എന്ന് കോടതി തീരുമാനിക്കപ്പെടുന്നതും വരെ അയാൾ തീർച്ചയായിട്ടും ഒരു സംശയത്തിന്റെ നിഴലിൽ ആയിരിക്കും. നമുക്കറിയാം, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഒരു കൊലപാതക കേസിലെ ഒന്നാം പ്രതിയായിരുന്നു. തെളിവുകളുടെ അഭാവത്തിൽ അദ്ദേഹത്തെ കോടതി വെറുതെ വിട്ടു. അതുകൊണ്ട് മാത്രം അദ്ദേഹത്തിന് ഇപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിയായിരിക്കാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഈ കേസിലും നമ്മുടെ ബഹുമാന്യരായ കന്യാസ്ത്രീകൾ കോടതി നടപടികളിലൂടെ കടന്നുപോയി കുറ്റവാളികൾ അല്ല എന്ന് തെളിയിച്ച് അഗ്നിശുദ്ധി വരുത്തി പുറത്തു വരുന്നത് ആയിരിക്കില്ലേ അവർക്കും അവർ പ്രതിനിധാനം ചെയ്യുന്ന സഭയ്ക്കും കൂടുതൽ അഭികാമ്യം എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. കാരണം ഈ മനുഷ്യക്കടത്ത് എന്ന് പറയുന്നത് ജീവപര്യന്തം വരെ ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റമാണ്. ഇവിടെ രണ്ട് കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചാർത്തിയിരിക്കുന്നത്. ഒന്ന് മനുഷ്യക്കടത്ത്, രണ്ട് നിർബന്ധിത മതപരിവർത്തനം. രണ്ടാമത്തെ ചാർജായ നിർബന്ധിത മതപരിവർത്തനത്തിനെ കുറിച്ചിട്ട് കേട്ട് കേൾവിയുടെ അടിസ്ഥാനത്തിൽ മാത്രമുള്ള അറിവുകളെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആ വിഷയം ഞാൻ ഈ എപ്പിസോഡിൽ പരിശോധിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. ഞാനിവിടെ പരിശോധിക്കാൻ ആഗ്രഹിക്കുന്നത് ഒന്നാമത്തെ കുറ്റമായ ബി എൻ എസ് സെക്ഷൻ നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രകാരം ഉള്ള മനുഷ്യക്കടത്താണ്. എൻ്റെ ഇതുവരെയുള്ള പഠനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ അതിൻ്റെ നിയമവശങ്ങൾ ഒക്കെ പരിശോധിച്ചതിന് ശേഷം എത്തിയിരിക്കുന്ന നിഗമനം, നമ്മുടെ ബഹുമാനപ്പെട്ട കന്യാസ്ത്രീകൾ അവർ അറിയാതെയാണെങ്കിൽ പോലും ആ കുറ്റം ചെയ്തിരിക്കുന്നു എന്നാണ്. അത് എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് എന്നാണ് ഞാനിവിടെ നിങ്ങളുമായി ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ നിഗമനങ്ങൾ ഒരുപക്ഷെ തെറ്റായിരിക്കാം. അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്ന പക്ഷം അത് എന്തുകൊണ്ടാണെന്ന് ദയവായി കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്കൊരു ഹെൽത്തി ഡിസ്കഷൻ അവിടെയും നടത്താവുന്നതാണ്. അപ്പോൾ നമുക്ക് എന്താണ് ബി എൻ എസിലെ സെക്ഷൻ നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന് നോക്കാം.
അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ആ സെക്ഷൻ കൊണ്ടുവന്നത്? ആ സെക്ഷൻ കൊണ്ടുവന്നത് പ്രധാനമായും ഹ്യൂമൻ ട്രാഫിക്കിങ്ങിനെ, മനുഷ്യക്കടത്തിനെ തടയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആണ്. കൂടാതെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളുടെ, ലൈക്ക് ഈ ട്രൈബൽസിനെ പോലെയുള്ള ജനവിഭാഗങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക, അവരെ മറ്റുള്ളവർ ചൂഷണം ചെയ്യുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. അതാണ് സെക്ഷൻ നൂറ്റി നാൽപ്പത്തി മൂന്ന്. അപ്പോൾ ഇതിലെ പ്രതികൾ അത് പ്രകാരമുള്ള കുറ്റം ചെയ്തിരിക്കുന്നു എന്നാണ് ഛത്തീസ്ഗഡ് പോലീസ് ആരോപിച്ചിരിക്കുന്നത്. അപ്പോൾ ബി എൻ എസിന്റെ സെക്ഷൻ നൂറ്റി നാൽപ്പത്തി മൂന്നിൽ എന്താണ് പറയുന്നത്? Whoever for the purpose of exploitation, ആ വളരെ പ്രധാനപ്പെട്ട വാക്കാണ്, എക്സ്പ്ലോയിറ്റേഷന് വേണ്ടി ആയിരിക്കണം, ചൂഷണത്തിന് വേണ്ടി ആയിരിക്കണം. For the purpose of exploitation recruits, transports, harbours, transfer or receive a person or persons. അതായത് ചൂഷണം ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഏതെങ്കിലും വ്യക്തിയെയോ വ്യക്തികളെയോ റിക്രൂട്ട് ചെയ്യുക, അവരെ ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് അയക്കുക, അത്തരത്തിലുള്ള ആൾക്കാരെ താമസിപ്പിക്കുക, അത്തരത്തിലുള്ള ആൾക്കാരെ മറ്റൊരാൾക്ക് ട്രാൻസ്ഫർ ചെയ്യുക, അങ്ങനെയുള്ള വ്യക്തികളെ ഒരാൾ സ്വീകരിക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർ ഈ സെക്ഷൻ അടിയിൽ കുറ്റക്കാരാണ് എന്നാണ് ബി എൻ എസിന്റെ സെക്ഷൻ നൂറ്റി നാൽപ്പത്തി മൂന്ന് പറയുന്നത്. അത് എങ്ങനെയൊക്കെ ആകാം? അപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട ആ ഒരു റീസൺ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കാരണം ബൈ യൂസിങ് ഫോഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെന്തായാലും ഇക്കാര്യത്തിൽ സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ കഴിയുന്ന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, by inducement including giving or receiving of payment or benefits in order of the consent of any persons having control over the persons recruited, transported, harbored, transferred or received. ഇത്തരത്തിലുള്ള കുറ്റങ്ങൾ, അതായത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും രീതിക്കുള്ള ബെനിഫിറ്റോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും സഹായങ്ങളോ ഒക്കെ ചെയ്ത് അയാളെ ആർക്കാണോ ഇത്തരത്തിൽ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്ന വ്യക്തികളുടെ മേൽ അധികാരമുള്ളത് അത്തരക്കാരെ പ്രീണിപ്പെടുത്തി ഈ ആൾക്കാരെ ഈ രീതിക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് വന്നിട്ട് ഹ്യൂമൻ ട്രാഫിക്കിംഗ് എന്ന കുറ്റം ആയിരിക്കും. നമുക്കറിയാം, ഇവിടെ എന്തെങ്കിലും ഭീഷണിയോ ത്രെട്ടോ മറ്റോ മുഴക്കിയിട്ടോ അല്ലെങ്കിൽ ബൈ യൂസിങ് ഫോഴ്സോ ഒന്നും അല്ല ഈ ആദിവാസി സ്ത്രീകളെ കൊണ്ടുപോകാൻ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പർട്ടിക്കുലർ എലമെന്റ് വന്നിട്ട് ഇതിൽ നമുക്ക് തുടർന്നുള്ള ഭാഗത്ത് പരിശോധിക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ അത് മാത്രം എടുത്ത് കാണിച്ചത്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ് എക്സ്പ്ലോയിറ്റേഷൻ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അത് ഫിസിക്കലാകാം, ശാരീരികമായി ഒരാളെ എക്സ്പ്ലോയിറ്റ് ചെയ്യുക, സെക്ഷലായിട്ട് എക്സ്പ്ലോയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇവരെ ഏതെങ്കിലും അടിമപ്പണിക്ക് ഉപയോഗിക്കുക, ദാസ്യവൃത്തിക്ക് ഉപയോഗിക്കുക, ബെഗറിക്ക് വേണ്ടി ഉപയോഗിക്കുക, അല്ലെങ്കിൽ നിർബന്ധമായി അവരിൽ നിന്നും എന്തെങ്കിലും അവയവങ്ങളൊക്കെ എടുത്തു മാറ്റുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആണ് അതൊരു എക്സ്പ്ലോയിറ്റേഷൻ ആയി മാറുന്നത്. അതിനാൽ അത്തരത്തിൽ ഉള്ള എലമെന്റും പ്രൂവ് ചെയ്താൽ മാത്രമേ ഈ കേസിലെ പ്രതികൾ ശിക്ഷിക്കപ്പെടുകയുള്ളൂ. നാം ഇവിടെ ഓർക്കുക, ഈ സ്ത്രീകളെ അഥവാ ആഗ്രയിലേക്ക് കൊണ്ടുപോയിരുന്നു എങ്കിൽ ഈ സ്ത്രീകൾ പൂർണ്ണമായും ഈ കൊണ്ടുപോയ ആൾക്കാരുടെ നിയന്ത്രണത്തിൽ ആയിരുന്നേനെ. അവർക്ക് സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാനോ അവരിഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനോ സാധിക്കുമായിരുന്നില്ല. അതാണ് അടിമത്വം. അല്ലാതെ അടിമത്വം എന്ന് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരിക പണ്ട് ആഫ്രിക്കയിലും മറ്റും ഈ നീഗ്രോകളെയും മറ്റും ചങ്ങലയൊക്കെ ഇട്ട് കൊണ്ടുപോകുന്ന ആ ഒരു സീനല്ല. അപ്പോൾ ബി എൻ എസ് പ്രകാരം ഉള്ള അടിമത്വം എന്ന് പറയുന്നത് മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ആണ്. നാം ഈ കേസുമായി ബന്ധപ്പെട്ട ചാനൽ ചർച്ചകളിലും അതുപോലെ തന്നെ അതിലെ ആങ്കർമാരും ഒക്കെ പറയുന്നത് ഇതിൽ ഈ പെൺകുട്ടികളുടെ കൺസെന്റ് ഉണ്ടായിരുന്നു എന്നാണ്. അതുപോലെ തന്നെ പറയുന്നു മാതാപിതാക്കളുടെ കൺസെന്റും ഉണ്ടായിരുന്നു എന്നാണ്. നിങ്ങൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടത് സെക്ഷൻ നൂറ്റി നാൽപ്പത്തി മൂന്നിന് അടിയിൽ അതിലെ ഇരയ്ക്കോ അതിന് സമ്മതം നൽകിയ ഇരയുടെ ബന്ധുക്കൾക്കോ അവരുടെ സമ്മതത്തിന് യാതൊരു വിധത്തിലുള്ള വിലയും ഇല്ല എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി ഈ നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നാം നേരത്തെ കണ്ടു, ഹ്യൂമൻ ട്രാഫിക്കിംഗ് ഇല്ലാതാക്കുക. അപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്തു എന്ന് പറയുന്നതിന് അർത്ഥം അവർ കൂടി ആ കുറ്റകൃത്യത്തിൽ പങ്കാളിയായി എന്നാണ്. ഇനി നമുക്ക് നമ്മുടെ ഭരണഘടനയുടെ ഷെഡ്യൂൾ അഞ്ചിലേക്ക് പോകാം. അവിടെ എല്ലാ സംസ്ഥാനങ്ങളും ഉൾപ്പെട്ടിട്ടില്ല. പത്ത് സംസ്ഥാനങ്ങൾ മാത്രമാണ് ഈ ഷെഡ്യൂൾ അഞ്ചിനടിയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. എന്തിനാണ് ഷെഡ്യൂൾ അഞ്ച്? കൂടുതൽ ട്രൈബൽ ഏരിയകൾ ഉള്ള നമ്മുടെ മെയിൻ ലാൻഡിൽ ഉൾപ്പെടുന്ന സംസ്ഥാനങ്ങളെയാണ് അവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഷെഡ്യൂൾ സിക്സ് ഉണ്ട്, അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ നോർത്ത് ഈസ്റ്റേൺ സംസ്ഥാനങ്ങളെ ആണ്. അപ്പോൾ എന്താണ് ഇതുകൊണ്ട് വിവക്ഷ ചെയ്യുന്നത്? ഈ ഷെഡ്യൂളിൽ ഉൾപ്പെട്ട സ്ഥലങ്ങളുടെ ഭരണത്തിനായി പ്രത്യേക രീതിക്കുള്ള ഫ്രെയിം വർക്ക് ഉണ്ടാക്കാനായിട്ടാണ് ഇത്തരത്തിൽ ഈ സ്ഥലങ്ങളെ അങ്ങനെ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അതിൽ നിന്ന് നമുക്കെന്ത് മനസ്സിലാക്കാം? ആ ഷെഡ്യൂളിൽ ഉൾപ്പെട്ട സ്ഥലങ്ങൾക്ക് പ്രത്യേക പരിഗണനകൾ ആവശ്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളാണ്. അവർക്കൊരു പ്രത്യേക സംരക്ഷണം കൊടുക്കാൻ സർക്കാർ ബാധ്യസ്ഥമാണ് എന്നുള്ള കാര്യമാണ് നാം മനസ്സിലാക്കേണ്ടത്. അത്തരം സ്ഥലങ്ങളിലുള്ള സ്റ്റേറ്റുകളിലെ ഗവർണർമാർക്ക് പ്രത്യേക അധികാരങ്ങളുണ്ട്. പാർലമെന്റോ നിയമസഭയോ ഒക്കെ പാസാക്കിയ നിയമങ്ങൾ അവിടെ നടപ്പിൽ വരുത്തണമോ വേണ്ടയോ, അതിലെന്തെങ്കിലും പരിഷ്കാരങ്ങൾ വരുത്തണമോ എന്നൊക്കെ തീരുമാനിക്കാനുള്ള അധികാരം നമ്മുടെ ഗവർണർ ഉണ്ട്. അദ്ദേഹത്തിന് അതിനുവേണ്ടി പ്രത്യേക റെഗുലേഷൻസ് പാസാക്കാനുള്ള അധികാരവും ഉണ്ട്. അദ്ദേഹം വർഷാവർഷം പ്രസിഡന്റിന് റിപ്പോർട്ട് കൊടുക്കണം. അപ്പോൾ ഇത്തരത്തിൽ ഉള്ള പ്രത്യേക അധികാരങ്ങളും മറ്റും പരിരക്ഷയും മറ്റും ഇത്തരം ഷെഡ്യൂൾഡ് ഏരിയകൾക്ക് നൽകിയിരിക്കുന്നത് അവരുടെ കൾച്ചറൽ ഐഡന്റിറ്റിയും അവരുടെ കഷ്ടവും ഒക്കെ പ്രൊട്ടക്ട് ചെയ്യുന്നതിനും അവരുടെ അവകാശങ്ങൾ, അവരുടെ ട്രൈബൽ അവകാശങ്ങൾ നോൺ ട്രൈബൽസ് ആയ വ്യക്തികൾ ചൂഷണം ചെയ്യുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിനും മറ്റും ഒക്കെ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ അവരെ പ്രത്യേകമായി പ്രൊട്ടക്ട് ചെയ്യുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി കോടാനുകോടി രൂപ സർക്കാരുകൾ നീക്കിവെക്കുന്നു എങ്കിലും അത് അവരിലേക്ക് എത്തുന്നില്ല എന്നുള്ളതും ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ്. അപ്പോൾ നാം പ്രത്യേകം ഓർമ്മിക്കണം, ബസ്തർ എന്ന് പറയുന്ന ഈ ഏരിയ വന്നിട്ട് നമ്മുടെ ഭരണഘടനയുടെ ഷെഡ്യൂൾ അഞ്ചിൽ ഉൾപ്പെട്ടതാണ്. അത് ഭരിക്കപ്പെടുന്നത് നമ്മുടെ article two double four bar one പ്രകാരം ആണ്. അപ്പോൾ ഛത്തീസ്ഗഡിലെ സ്ത്രീകളുടെ സ്വദേശമായ നാരായൺപൂർ എന്ന് പറയുന്നത് ബസ്തർ മേഖലയിൽ ഉൾപ്പെട്ടതാണ്. അതിന്റെ പ്രത്യേകതകൾ എന്താണെന്ന് വെച്ചാൽ high concentration of tribal people ആണ്. ട്രൈബൽസ് ആണ് അവിടെ കൂടുതൽ. രണ്ടാമതായിട്ട് ഈ സ്ഥലം എന്ന് പറയുന്നത് റെഡ് കോറിഡോറിന്റെ ഭാഗമാണ്. അതായത് മാക്സിമം മാവോയിസ്റ്റും നക്സലേറ്റും ഒക്കെ പ്രവർത്തിക്കുന്ന ഒരു ഏരിയയാണ് ഈ ബസ്തർ. ഇത്തരത്തിലൊക്കെ ഉള്ള ഇന്ത്യയിലെ തന്നെ ഏറ്റവും അൺഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് ഈ ബസ്തർ ഏരിയ എന്നും അതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ ജീവിത നിലവാരം എന്തായിരിക്കും എന്നും മനസ്സിൽ ഒരു സങ്കല്പം ഉണ്ടാക്കിക്കൊണ്ട് വേണം ഇനി നമുക്ക് ഈ വിഷയത്തിൽ മുന്നോട്ട് പോകേണ്ടത്. ഇനി നമുക്ക് രണ്ടായിരത്തി പതിമൂന്നിലെ Chhattisgarh private placement agencies regulating ആക്ടിലേക്ക് പോകാം. ആ ആക്ട് കൊണ്ടുവന്നത് തന്നെ ഛത്തീസ്ഗഡിന് ഉള്ളിൽ നിന്നും സ്ത്രീകളെ ഛത്തീസ്ഗഡിന് വെളിയിലേക്ക് വീട്ടുജോലിക്കായി കൊണ്ടുപോകുന്നത് നിയന്ത്രിക്കാനും അതിൽ വേണ്ട നിയമ നടപടികൾ ഒക്കെ സ്വീകരിക്കാനും വേണ്ടിയിട്ടാണ് ആ ആക്ട് കൊണ്ടുവന്നത്. ഇവിടെ നാം പ്രത്യേകം ഓർമ്മിക്കേണ്ടത് ഈ കന്യാസ്ത്രീകളുടെ തന്നെ അഭിപ്രായത്തിൽ അവരുടെ തന്നെ മൊഴിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ സ്ത്രീകളെ അവിടെ നിന്നും ഈ ആഗ്രയിലേക്ക് കൊണ്ടുപോയത് വീട്ടുജോലിക്ക് വേണ്ടി ആയിരുന്നു എന്ന്. അപ്പോൾ അതിൽ യാതൊരു തർക്കവും ഇല്ല. അത്തരത്തിൽ ഉള്ള കൊണ്ടുപോക്കലിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടായിരത്തി പതിമൂന്നിൽ ഛത്തീസ്ഗഡ് ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഇത്തരത്തിൽ ഒരു നിയമം കൊണ്ടുവന്നത്. അപ്പോൾ ആ നിയമം കൊണ്ടുവന്നതിൽ നിന്നും നമുക്കെന്ത് മനസ്സിലാക്കാം? നിരന്തരമായി അവിടെ നിന്നും ഹ്യൂമൻ ട്രാഫിക്കിംഗ് നടക്കുന്നു എന്ന് തന്നെയാണ്. ഈ സെക്ഷൻ നൂറ്റി നാൽപ്പത്തി മൂന്നിൽ ശിക്ഷിക്കപ്പെടുകയാണെങ്കിൽ അത് ഒരു വ്യക്തിയെയാണ് കൊണ്ടുപോകുന്നത് എന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഏഴ് വർഷം മുതൽ പത്ത് വർഷം വരെ കഠിന തടവും പിഴയും ഉണ്ടാകാം. ഒരു കുട്ടിയെയാണ് കൊണ്ടുപോകുന്നതെങ്കിൽ അതൊരു പക്ഷേ ജീവപര്യന്തം വരെ ആകാം. ഒന്നിലേറെ പ്രാവശ്യം ഒരേ കുറ്റം ചെയ്യുക ആണ് എങ്കിലും അത് ലൈഫ് ലോങ് ആയിട്ട് മാറാനുള്ള അത്രയും കഠിനമായ ശിക്ഷകൾ ഈ കുറ്റകൃത്യം തെളിയിക്കപ്പെട്ടാൽ കിട്ടും എന്നുള്ളത് തന്നെ നാം മനസ്സിലാക്കേണ്ടത് ഇത് അതിഗുരുതരമായ ഒരു കുറ്റമാണ്. നിർബന്ധിത മതപരിവർത്തനം എടുക്കുകയാണെങ്കിൽ ഈ കുറ്റത്തിന്റെ മുന്നിൽ ഒന്നുമല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഛത്തീസ്ഗഡിൽ നിന്നും ഒരു സ്ത്രീയെ വീട്ടുജോലിക്കായി വെളിയിലേക്ക് കൊണ്ടുപോകണം എങ്കിൽ അത് അതിനുവേണ്ടി ലൈസൻസ് നൽകപ്പെട്ട ഏജൻസികൾ മുഖാന്തിരം മാത്രം ആയിരിക്കണം. അപ്പോൾ ഛത്തീസ്ഗഡിൽ നിന്ന് ഒരു സ്ത്രീയെ വീട്ടുജോലിക്കായി വെളിയിലേക്ക് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ അത് രജിസ്റ്റർ ചെയ്യപ്പെട്ട ഏജൻസികൾ മുഖാന്തിരം മാത്രം ആയിരിക്കണം. അവർ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയുടെ ഡീറ്റെയിൽസും അഡ്രസ്സും മറ്റു കാര്യങ്ങളും ഒക്കെ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് അവരുടെ ഡീറ്റെയിൽസും ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ രേഖകളും അവർ സൂക്ഷിക്കേണ്ടത് ആണ്. അപ്പോൾ ഈ കാര്യത്തിൽ ഈ കന്യാസ്ത്രീകൾ ആ രീതിക്കായിരുന്നു ഈ സ്ത്രീകളെ കൊണ്ടുപോയത് എങ്കിൽ ഇവിടെ ഈ പ്രശ്നങ്ങളും കോലാഹലങ്ങളും ഒന്നും ഉണ്ടാകില്ലായിരുന്നു. അപ്പോൾ അവിടെ തന്നെ നാം മനസ്സിലാക്കണം, ഇവിടെ ഒരു നിയമ ലംഘനം നടന്നിരിക്കുന്നു. അപ്പോൾ ഇവിടെ പ്രഥമ ദൃഷ്ട്യാ നമുക്ക് മനസ്സിലാക്കാം, മനുഷ്യക്കടത്ത് ഇല്ലാതാക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഒരു നിയമത്തിന്റെ ലംഘനം നടന്നിരിക്കുന്നു, ശരിയായാലും തെറ്റായാലും. അപ്പോൾ എന്തുകൊണ്ട് അത്തരത്തിൽ സതുദ്ദേശത്തോടു കൂടി കൊണ്ടുവന്നിരുന്ന ഒരു നിയമം മനഃപൂർവ്വം ലംഘിച്ചു എന്നുള്ള ചോദ്യം ഉതിരുമ്പോൾ ഈ കേസിലെ പ്രതികൾക്ക് അതിന് തൃപ്തികരമായ ഒരു മറുപടി ഒരിക്കലും കൊടുക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നോക്കൂ, സഭയുടെ ആഗ്രയിലെ ഒരു സ്ഥലത്ത് മൂന്ന് വീട്ടുജോലിക്കാരെ ആവശ്യമുണ്ടായിരുന്നു. ഇവർ ഈ മാവോയിസ്റ്റും നക്സലൈറ്റുകളും ഒക്കെ ഭരിക്കുന്ന നാരായൺപൂർ എന്ന് പറയുന്ന ഒരു ഉൾ ഫോറസ്റ്റിൽ എങ്ങനെ എത്തി അവിടെ നിന്നും ആൾക്കാരെ കണ്ടെത്തി റിക്രൂട്ട് ചെയ്തു എന്നുള്ളതാണ് ഇവിടെ ഉദിക്കുന്ന ഒന്നാമത്തെ ചോദ്യം. എന്തുകൊണ്ട് അവർ നേരെ ഈ രജിസ്റ്റേർഡ് ഏജൻസികളെ സമീപിച്ചില്ല? അഥവാ അവർക്ക് ആഗ്രയിൽ നിന്നും യു പിയിൽ നിന്നും തന്നെ ഇത്തരത്തിൽ ആൾക്കാരെ ലഭിക്കുമായിരുന്നില്ലേ? അവർ മലയാളി ആയ സ്ഥിതിക്ക് അവർക്ക് കേരളത്തിൽ നിന്നും വേണമെങ്കിൽ മൂന്നുപേരെ കൊണ്ടുപോകാം ആയിരുന്നല്ലോ. അപ്പൊ പിന്നെ അവർ എന്തുകൊണ്ടാണ് വളരെ പർപ്പസ്ഫുള്ളി നിഗൂഢമായ രീതിയിൽ ഈ നാരായൺപൂരിൽ ചെല്ലുകയും ഈ സുഖ്മാൻ മണ്ഡി എന്ന പത്തൊമ്പതുകാരനുമായി എങ്ങനെയാണ് ബന്ധം സ്ഥാപിച്ചത്? ആരാണ് അവരെ അതിനുവേണ്ടി സഹായിച്ചത്? ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരുമ്പോൾ തീർച്ചയായിട്ടും അവർ അവരുടെ ജീവിതം തന്നെ സാമൂഹ്യ സേവനത്തിനും മറ്റും നീക്കിവെച്ചതായിരിക്കാം. ഞാൻ അതിനെ എതിർക്കുന്നില്ല, സമ്മതിച്ചു. പക്ഷേ എങ്ങനെ അവിടെ എത്തിപ്പെട്ടു? എങ്ങനെ ഈ മൂന്ന് സ്ത്രീകളെ, എന്തുകൊണ്ട് ഈ മൂന്ന് സ്ത്രീകളെ മാത്രം റിക്രൂട്ട് ചെയ്തു എന്നുള്ളതിനും ബഹുമാനപ്പെട്ട കന്യാസ്ത്രീകൾ മറുപടി തന്നേ പറ്റൂ. ചാനൽ ചർച്ചകളിലും മറ്റും ആൾക്കാർ ഘോരഘോരം വാദിക്കുന്നത് കേട്ടു. ഇപ്പോ ഈ ജാമ്യം കൊടുത്ത ജഡ്ജിമെന്റിൽ കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിലാണ് ഈ കേസ് ചാർജ് ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് നാം മനസ്സിലാക്കേണ്ടത്, ഒരു ജാമ്യം അനുവദിക്കുന്ന വേളയിൽ ഈ കേസിന്റെ മെറിറ്റിലേക്ക് ആരും തന്നെ പോകാറില്ല, പോകാൻ പാടില്ല എന്നുള്ളതാണ് കാര്യം. കാരണം അവിടെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളാണ് അതിനെ കൺട്രോൾ ചെയ്യുന്നത്. പക്ഷേ എനിക്ക് അങ്ങനെ വളരെ വീറും വാശിയോടും കൂടി വാദിക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ ദയവായി ആ ജഡ്ജ്മെന്റിന്റെ എട്ടാമത്തെ ഖണ്ഡിക വായിക്കണം എന്നുള്ളതാണ്. അവിടെ ജഡ്ജി പറയുന്നു, ഞാൻ ഈ കേസിന്റെ മെറിറ്റിലേക്ക് കടന്നിട്ടില്ല, അങ്ങനെ കടന്നു എന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. അതിന്റെ മെറിറ്റ് അതിന്റെ യഥാസമയത്തിൽ യഥാർത്ഥത്തിലുള്ള അധികാരികൾ തീരുമാനിച്ചുകൊള്ളും എന്ന് ജഡ്ജ്മെന്റിന്റെ എട്ടാമത്തെ ഖണ്ഡികയിൽ പറയുന്നുണ്ട്. അപ്പോ ഒരിക്കലും തന്നെ ഒരു ജാമ്യ ഹർജി പരിഗണിക്കുമ്പോൾ കോടതി അതിന്റെ മെറിറ്റിലേക്ക് കടക്കില്ല. പ്രൈമാ ഫേസി കേസുണ്ടോ, ഈ കസ്റ്റഡിയിൽ ആവശ്യമുണ്ടോ, പ്രതികൾ ഓടിപ്പോകുമോ, അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ നോക്കൂ. അതുകൊണ്ട് തന്നെയാണ് ഈ ജാമ്യത്തിലും കുറെ വ്യവസ്ഥകൾ വച്ചിട്ടുള്ളത്. അതുകൊണ്ട് അത്തരം ഡയലോഗുകൾ കേട്ടും നിങ്ങൾ വഞ്ചിതർ ആകരുത്. ഞാൻ അവസാനമായി പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരു ആളിന്റെ ഒക്കുപേഷണൽ സ്റ്റാറ്റസ് അനുസരിച്ചിട്ട് അയാൾ ഉൾപ്പെട്ടിട്ടുള്ള ഒരു ക്രിമിനൽ കേസിനെ കാണാൻ പാടില്ല, ഇനി അത് ആരായാലും. അതുകൊണ്ട് കന്യാസ്ത്രീകളായതുകൊണ്ട് അവർ ഒരിക്കലും കുറ്റം ചെയ്യില്ല എന്നോ, because to err is human, അല്ലെങ്കിൽ പുരോഹിതന്മാർ അങ്ങനെ ചെയ്യില്ല എന്നോ, അല്ലെങ്കിൽ ഹിന്ദു സന്യാസികൾ അങ്ങനെ ചെയ്യില്ല എന്നോ, മുസ്ലിം മത പണ്ഡിതന്മാർ അങ്ങനെ ചെയ്യില്ല എന്നോ, ഭിന്ദ്രൻവാല അങ്ങനെ ചെയ്യില്ല എന്നുള്ള കൺക്ലൂഷനിലൊന്നും ഈ ക്രിമിനൽ കേസ് പരിശോധിക്കുമ്പോൾ ആർക്കും എത്തിച്ചേരാൻ സാധിക്കില്ല. അതുകൊണ്ട് ഒരുപക്ഷെ ഈ കന്യാസ്ത്രീകൾ കുറ്റം ചെയ്ത് കാണില്ല. അങ്ങനെയാണെങ്കിൽ അവരെന്താ ചെയ്യേണ്ടത്? നിയമപരമായ മാർഗത്തിലൂടെ ഞങ്ങൾ കുറ്റം ചെയ്തില്ല എന്ന് തെളിയിക്കണം. അല്ലാതെ ഞങ്ങൾ കന്യാസ്ത്രീകളായതുകൊണ്ടും ഞങ്ങൾ തിരുവസ്ത്രം ധരിക്കുന്നത് കൊണ്ടും മാത്രം ഞങ്ങൾ കുറ്റം ചെയ്യാത്ത ആൾക്കാരാണെന്നുള്ള ധാരണ അത് നമ്മുടെ ബി എൻ എസിലെ ഒരു വകുപ്പ് നോക്കിയാലും കിട്ടത്തില്ല. അതുകൊണ്ട് എനിക്ക് ഇവിടെ ഈ കന്യാസ്ത്രീകൾ കുറ്റക്കാരേ അല്ല എന്ന് വിധി പറയുന്ന ഓരോരുത്തരോടും പറയാനുള്ളത്, നിങ്ങളല്ല അത് പറയേണ്ടത്. അത് പറയുന്നതിന് ഇവിടെ ഒരു സംവിധാനമുണ്ട്. അതിനാണ് let the law take its own course എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ ബഹുമാനപ്പെട്ട കന്യാസ്ത്രീകളെ ചാർജ് ട്രയൽ ചെയ്യാതെ വെറുതെ വിട്ടു കഴിഞ്ഞാൽ അത് ഇന്ത്യയുടെ നീതിന്യായ സംവിധാനത്തെ നോക്കി പല്ലിളിച്ച് കാണിക്കുന്നതിന് തുല്യമായിരിക്കും എന്ന് അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇവിടെ കച്ചകെട്ടി നടന്ന ബഹുമാനപ്പെട്ട രാജീവ് ചന്ദ്രശേഖരനോട് എനിക്ക് പറയാനുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പറയുകയുണ്ടായി, അവർ നിരപരാധികളാണ്. എ റഹീം പറയുന്നു നിരപരാധിയാണ്. കോൺഗ്രസും സി പി എമ്മും ബി ജെ പിയും എല്ലാവരും ഒറ്റക്കെട്ടായി നിലവിളിക്കുന്നു ഇവർ നിരപരാധികളാണ് എന്ന്. അങ്ങനെയാണെങ്കിൽ ഞാൻ മേൽ ചോദിച്ച ചോദ്യങ്ങൾക്ക് അവരെല്ലാം മറുപടി തരാൻ ബാധ്യസ്ഥരാണ്. അല്ലാതെ ഒരു പിടി വോട്ടിന് വേണ്ടി എന്ത് വിഡ്ഢിവേഷവും കെട്ടി ഈ സമൂഹത്തിനെ തെറ്റിദ്ധരിപ്പിക്കാൻ നിങ്ങൾ ശ്രമിക്കരുത് എന്ന് വിനയ പുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് വീണ്ടും അടുത്ത വീഡിയോയിൽ കൂടി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.